Welcome to my YouTube channel എന്റെ വഴികൾ. ഏവർക്കും എൻ്റെ വഴികളിലേക്ക് സ്വാഗതം. ഇനിയും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. എൻ്റെ വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക. തുടർന്നും എൻ്റെ വീഡിയോകൾ ലഭിക്കുന്നതിന് വേണ്ടി ബെൽ ഐക്കൺ അമർത്തുക. സംഘികളെക്കാൾ അപകടകാരികളാവുന്നു ക്രിസംഗികളിപ്പോൾ. അതിന് തെളിവായി നിരവധി വിഷയങ്ങൾ നമുക്ക് മുന്നിൽ ഉണ്ടായിക്കഴിഞ്ഞിരിക്കുന്നു, ഇപ്പോഴും ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു. ഏറ്റവും ലേറ്റസ്റ്റായി ക്രിസംഗികളും കയ്യെത്തി പിടിച്ചിരിക്കുന്നു മുസ്ലിങ്ങളുടെ ശിരോവസ്ത്രത്തിൽ. ഒരു മുസ്ലിം സ്ത്രീയുടെ ലക്ഷണങ്ങളിൽപ്പെട്ടതാണ് ശിരോവസ്ത്രം അണിയൽ. ശിരോവസ്ത്രം അണിയാതെ ജീവിക്കുന്ന മുസ്ലിം സ്ത്രീകളും ഉണ്ടായിരിക്കാം. അത് ആ വ്യക്തിയുടെ വ്യക്തി സ്വാതന്ത്ര്യത്തിൻ്റെ ഭാഗമാണ്. എന്നാൽ ഒരു സ്കൂൾ യൂണിഫോമിൻ്റെ പേരിൽ ഒരു മുസ്ലിം പെൺകുട്ടി ശിരോവസ്ത്രം ധരിക്കുന്നത് നിരോധിക്കുന്നത് ശരിയാണോ? ഒരു മുസ്ലിം പെൺകുട്ടി nikab ധരിച്ച് വരുന്നത് തടയാം. കാരണം nikab ധരിക്കുമ്പോൾ അത് ആ കുട്ടിയുടെ ഐഡന്റിറ്റി മറക്കുന്നു, അത് ആ കുട്ടിയെ മറ്റു കുട്ടികളിൽ നിന്ന് മാറ്റി നിർത്തുന്നു എന്ന് പറയാം. nikab മുഖം പൂർണ്ണമായി മറക്കുന്നത് കൊണ്ട് ഒരു വ്യക്തിയെ അവരുടെ സമൂഹത്തിൽ നിന്നും മാറ്റി നിർത്തുന്ന പോലെയാണത്. ഹിജാബ് ഒരിക്കലും മുഖം മറക്കുകയോ ഐഡന്റിറ്റി നഷ്ടപ്പെടുത്തുകയോ ചെയ്യുന്നില്ല എന്നതാണ്. എന്നിട്ടും സംഘികളും ക്രിസംഗികളും ഹിജാബിന്റെ നേരെ നോക്കി കുരക്കുന്നത് വ്യക്തമായ മുസ്ലിം വിരോധമല്ലാതെ മറ്റൊന്നുമല്ല. ഇവിടെ കൊച്ചി പള്ളുരുത്തിയിലെ സെന്റ് റീത്ത സ്കൂളിലാണ് സംഭവം. അവിടെ 148ഓളം മുസ്ലിം പെൺകുട്ടികൾ പഠിക്കുന്നുണ്ട് എന്നാണ് പറയപ്പെടുന്നത്. അതിലൊരു പെൺകുട്ടിക്ക് മാത്രമാണ് ഹിജാബ് ധരിക്കാൻ വേണ്ടി ശഠിക്കുന്നതെന്നും ആ കുട്ടിക്ക് വേണ്ടി സ്കൂളിന്റെ യൂണിഫോമിറ്റി മാറ്റാനാവില്ലെന്നുമാണ് ഈ സ്കൂൾ അധികൃതരും ടീച്ചേഴ്സും പറയുന്നത്.
നമ്മുടെ സ്കൂൾസിൻ്റെ റൂൾസ് ആൻഡ് റെഗുലേഷൻസ് അനുസരിച്ച് ഓൾറെഡി നമ്മൾ മെൻഷൻ ചെയ്തിട്ടുണ്ട്. ഒരു പ്രിസ്ക്രൈബ്ഡ് യൂണിഫോം സ്കൂളിനുണ്ട്. അത് മാനേജ്മെൻറ്റിൻ്റെ കീഴിൽ വരുന്നത് കൊണ്ട് മാനേജ്മെൻറ്റ് ഡിസിഷനുണ്ട് അത് ഈ ഒരു യൂണിഫോമിറ്റി കീപ്പ് ചെയ്യുക എന്നുള്ളത്. അതുപോലെ തന്നെയാണ് ഈ 30 വർഷമായിട്ട് കുട്ടികൾ അംഗീകരിക്കുന്നതും പാരൻസ് അംഗീകരിക്കുന്നതും അവരോട് നമ്മൾ അഡ്മിഷൻ എടുക്കുന്ന സമയത്ത് സംസാരിക്കുന്നതും. Still now there is no complaint from parents. Pant, shirt, coat for girls, coat, മുടി രണ്ടായിട്ട് പിന്നി റിബൺ ടൈ ചെയ്യണം എന്നുള്ളതാണ് നമ്മൾ പറഞ്ഞിരിക്കുന്നത്. നമ്മൾ ഓൾറെഡി
ഈ ടീച്ചർ അല്ലെങ്കിൽ കന്യാസ്ത്രീ പറയുന്നത് കേട്ടല്ലോ. അവരുടെ സ്കൂളിൽ പ്രത്യേക യൂണിഫോമിറ്റി ഉണ്ട്. അത് പെൺകുട്ടികൾ പാൻറ്, ഷർട്ട്, കോട്ട്, അതിനു പുറമെ പെൺകുട്ടികൾ മുടി രണ്ടായി പിന്നിയിട്ട് വരണം. അത് യൂണിഫോമിന്റെ ഒരു ഭാഗമാണ്. മനുഷ്യ ശരീരത്തിൽ വളർന്നു വരുന്ന മുടിക്ക് സ്കൂളിൽ ഇന്ന രൂപത്തിലേ ആകാവൂ എന്ന നിഷ്കർഷയുണ്ടെങ്കിൽ ഒരു മതത്തിന്റെ മൂല്യം ഉൾക്കൊണ്ട് ജീവിക്കുന്ന ഒരു പെൺകുട്ടിക്ക് അവളുടെ മതം അനുശാസിക്കുന്ന രൂപത്തിൽ മുടി മറക്കാനും അവകാശമില്ലേ? ആ അവകാശം സ്കൂൾ അധികൃതരും വകവെച്ച് നൽകണ്ടേ? ഈ ടീച്ചർ പറയുന്നുണ്ട് ഈ കുട്ടി നാളിതുവരെ തട്ടം ഉപയോഗിച്ച് വരാറില്ല എന്ന്, ഇപ്പോൾ പുതിയൊരു ധിക്കാര സ്വഭാവം സ്വീകരിച്ചതാണെന്ന്. അതേസമയം ഈ പെൺകുട്ടിയുടെ രക്ഷിതാവ് പറയുന്നു, ആ കുട്ടി ഈ സ്കൂളിൽ ചേർന്നത് മുതൽ, ഈ സ്കൂളിൽ വന്നു തുടങ്ങിയത് മുതൽ തട്ടമിട്ടാണ് പോയിരുന്നതെന്നും ഈ സ്കൂളിലെത്തുമ്പോൾ ആ കുട്ടിയെ കൊണ്ട് അധ്യാപകർ അത് അഴിപ്പിച്ചു വെപ്പിക്കുകയായിരുന്നു ചെയ്തിരുന്നതെന്നുമാണ്. ഇവിടെ ആരാണ് ശരിക്കും ധിക്കാരി? പിന്നെ ഈ സ്കൂളിൽ പഠിക്കുമ്പോൾ സ്കൂൾ അധികൃതർ പറയുന്നത് എന്തും അംഗീകരിക്കണം എന്ന് പറയുന്നതിനോട് യോജിക്കാനാവില്ല. കാരണം ഇവിടുത്തെ ഓരോ പൗരന്റെയും നികുതി തന്നെയാണ് അവിടുത്തെ ഓരോ അധ്യാപകരുടെയും ശമ്പളം. ഞാനൊന്ന് ചോദിക്കട്ടെ, യൂണിഫോമിറ്റിയുടെ ഭാഗമായി മുടി പിന്നിട്ട് വരണമെന്ന് പറയുമ്പോൾ ഒരു പെൺകുട്ടിക്ക് പിന്നിടാനുള്ള മുടിയില്ലെങ്കിൽ, അതല്ല ആ കുട്ടി മുടി ക്രോപ്പ് ചെയ്താണ് വരുന്നതെങ്കിൽ ആ കുട്ടിയെ സ്കൂളിൽ പഠിപ്പിക്കില്ലേ? മാത്രമല്ല, കേരളം പോലുള്ളൊരു സംസ്ഥാനത്ത് ജനസംഖ്യയിൽ രണ്ടാം സ്ഥാനത്ത് നിൽക്കുന്ന മുസ്ലിം സമുദായത്തിലെ കുട്ടികൾ കൂടി പഠിക്കുന്ന സ്ഥാപനത്തിൽ എന്തുദ്ദേശത്തിന്റെ പേരിലാണ് തട്ടം ഉപയോഗിക്കാൻ പാടില്ല എന്ന നിയമം കൊണ്ടുവന്നത്? അത് മുസ്ലിം സമുദായത്തെ പാർശ്വവൽക്കരിക്കുന്നതിന്റെ ഭാഗമല്ലേ? അതൊരു വിദ്യാഭ്യാസ സ്ഥാപനം ചെയ്യാൻ പാടുള്ളതാണോ? ഇനി മറ്റൊന്ന്, നാളെ ഏതെങ്കിലും ഒരു മുസ്ലിം മാനേജ്മെന്റിന്റെ കീഴിലുള്ളൊരു സ്കൂൾ, അവിടുത്തെ മാനേജ്മെന്റ് ഒരു തീരുമാനമെടുത്തു, അവിടുത്തെ യൂണിഫോമിന്റെ ഭാഗമായി പെൺകുട്ടികളെല്ലാവരും മുഖമക്കന ധരിക്കണം. അങ്ങനെ ഒരു യൂണിഫോമിറ്റി ഒരു മാപ്പിള വിദ്യാലയം കൊണ്ടുവന്നാൽ ആ സ്കൂളിൽ പഠിക്കുന്ന ഹിന്ദു മതത്തിലെ കുട്ടികളും ക്രിസ്തു മതത്തിലെ കുട്ടികളും മുഖമക്കന ധരിച്ചു കൊണ്ടുവരണമോ? അവർ വരില്ലെന്ന് മാത്രമല്ല, കലാപക്കൊടികൾ തെരുവിൽ നിറഞ്ഞിട്ടുണ്ടാവുകയും ചെയ്യും ചെറിയ സമയം കൊണ്ട് തന്നെ. ഇവിടെ ഒരു യൂണിഫോമിറ്റിയും ഈ കുട്ടി തകർത്തിട്ടില്ല. ആ കുട്ടി മറ്റു കുട്ടികൾ ഉപയോഗിക്കുന്ന അതേ യൂണിഫോം തന്നെയാണ് ധരിക്കുന്നത്. പക്ഷേ കൂട്ടത്തിൽ ഒരു ഷാള് കൂടി ധരിക്കുന്നു എന്ന് മാത്രം. ആ ഷാൾ കഴുത്തിലൊന്ന് ചുറ്റിക്കെട്ടുമ്പോൾ ആ കുട്ടിയുടെ മുടിയും കഴുത്തും മറ്റുള്ളവർ കാണുന്നില്ല. അതല്ലാതെ മറ്റെന്താണ് അവിടുത്തെ യൂണിഫോമിറ്റി തകർക്കാനായി ആ കുട്ടി ചെയ്തത്? എല്ലാറ്റിനും പുറമെ വിദ്യാർത്ഥികൾക്ക് മാതൃകയാവേണ്ടവർ ആരാണ്? അവർ അധ്യാപകരാണ്. അവർ അധ്യാപകരാണ്. വിദ്യാർത്ഥികൾ സ്കൂളിൽ തട്ടമിടാൻ പാടില്ല എന്ന് നിഷ്കർഷിക്കുന്ന അധ്യാപകരും ആ നിയമം പാലിക്കാൻ ബാധ്യസ്ഥരാണ്.
നമുക്ക് ഈ അധ്യാപികമാരെ ഒന്ന് കാണാം.
നമ്മുടെ സ്കൂൾസിൻ്റെ റൂൾസ് ആൻഡ് റെഗുലേഷൻസ് അനുസരിച്ച് ഓൾറെഡി നമ്മൾ മെൻഷൻ ചെയ്തിട്ടുണ്ട് ഒരു പ്രിസ്ക്രൈബ്ഡ് യൂണിഫോം.
ഈ ടീച്ചറിന്റെ വേഷം നമ്മളെല്ലാവരും കണ്ടല്ലോ. എന്തുകൊണ്ടാണ് ഈ ടീച്ചർ തലമറി മറച്ചിരിക്കുന്നത്? അവരുടെ തലയിലെ ഒരു മുടിയോ എന്തിന് ചെവി പോലും കൃത്യമായി കാണുന്നില്ല. മാത്രമല്ല, അവരുടെ കൈയും കഴുത്തും അവർ വസ്ത്രം കൊണ്ട് മറച്ചിരിക്കുന്നു. എല്ലാം തികഞ്ഞൊരു ടീച്ചർ, വിദ്യാർത്ഥികൾക്ക് മാതൃകയാവേണ്ട ആ ടീച്ചർ അവരുടെ മതശാസനകൾ പാലിക്കാൻ മക്കന ധരിച്ച് അതേ സ്കൂളിൽ പഠിപ്പിക്കുമ്പോൾ അതേ സ്കൂളിൽ പഠിക്കുന്ന കുട്ടികൾ തട്ടം ഉപയോഗിക്കാൻ പാടില്ലെന്ന് പറയുന്നതിനേക്കാൾ സംഘിത്തരം മറ്റെന്താണുള്ളത്? നിയമമുണ്ടെങ്കിൽ അത് വിദ്യാർത്ഥികൾക്കും അധ്യാപകർക്കും ഒരുപോലെ ബാധകമായിരിക്കണം. അതല്ലാതെ ഒരു അധ്യാപിക ഒരിക്കലും തികഞ്ഞ ക്രിസംഗിയാവരുത്, ഒരു മാനേജ്മെന്റും. ഈ വിഷയത്തിൽ നമ്മുടെ വിദ്യാഭ്യാസ മന്ത്രി ശിവൻകുട്ടി സാറിന്റെ വിലയേറിയ അഭിപ്രായം കേട്ടു. അദ്ദേഹം ശരിക്കും ആണും പെണ്ണും കെട്ട നിലയിലാണ് പറഞ്ഞത്.
രണ്ടാമത്തെ കാര്യം, അവിടെ ഒരു യൂണിഫോം ഉണ്ടാവും. അത് ആ യൂണിഫോം അവിടെ എല്ലാ വിദ്യാർത്ഥികളും അംഗീകരിക്കേണ്ടതായിട്ട് വരും. പിന്നെ യൂണിഫോം മറയ്ക്കുന്ന നിലയിൽ ഒരു വസ്ത്രം ഇട്ട് കഴിഞ്ഞാൽ പിന്നെ അതൊരു സ്കൂളിന് പൊതുവിലൊരു ബുദ്ധിമുട്ടുണ്ടാകുന്ന ഒരു സ്ഥിതിവിശേഷം വരും. നമുക്കൊരു ന്യായമായ തീരുമാനമല്ലേ എടുക്കാൻ പറ്റുള്ളൂ. എല്ലാവരെയും ബാധിക്കുന്ന നിലയിലുള്ള ഒരു ന്യായമായ തീരുമാനമല്ലേ എടുക്കാൻ വേണ്ടി പറ്റുള്ളൂ.
കേട്ടല്ലോ, ഒരു സ്കൂളിനൊരു യൂണിഫോം ഉണ്ടെങ്കിൽ അത് വിദ്യാർത്ഥികൾ പാലിക്കണം. യൂണിഫോമിനെ മറക്കുന്ന രൂപത്തിൽ ഒന്നും ചെയ്യരുത് എന്നാണ് പറയുന്നത്. ഈ കുട്ടിയുടെ യൂണിഫോമിൽ മേലങ്കിയായി കറുത്ത കോട്ടുണ്ട്. ആ കറുത്ത കോട്ടിന് മുകളിലാണ് ഈ കുട്ടിയുടെ കറുത്ത മുടി വരുന്നത്. ആ മുടിയെ കറുത്ത ഷാള് കൊണ്ട് മൂടുന്നു. ഇവിടെ എവിടെയാണ് യൂണിഫോം ഇല്ലാതാകുന്നത്? എവിടെയാണ് യൂണിഫോമിനെ മറക്കുന്നത്? യൂണിഫോം മറയണമെങ്കിൽ ആ കുട്ടി പർദ്ദ ധരിക്കണം. അങ്ങനെ ഒരു വസ്ത്രം ആ കുട്ടി തിരഞ്ഞെടുക്കുന്നില്ല എന്നതാണ് സത്യം. ഇനി മന്ത്രി ശിവൻകുട്ടിയുടെ തന്നെ മറ്റൊരു നിലപാടും നമുക്ക് കാണാം.
അല്ല, വേറെ ഒന്ന് രണ്ട് ഇതേപോലെയുള്ള സംഭവത്തിൽ ഒരു കാര്യം വ്യക്തമാക്കിയിരുന്നു. ഒന്ന്, ഈ വസ്ത്രത്തിന്റെ കാര്യത്തിൽ എന്ത് ധരിക്കണമെന്ന് സംബന്ധിച്ചിടത്തോളം സ്കൂൾ അധികാരികൾ ഇടപെടാൻ വേണ്ടി പാടില്ല.
ഒരു കുട്ടിയുടെ വസ്ത്രത്തിന്റെ കാര്യത്തിൽ എന്ത് ധരിക്കണമെന്ന വിഷയത്തിൽ ഈ സ്കൂൾ അധികാരികൾ ഇടപെടാൻ പാടില്ല എന്നാണ് പറയുന്നത്. അപ്പോൾ രാഷ്ട്രീയ പാർട്ടിക്കാർ അങ്ങനെയാണ്. അവർക്ക് വ്യക്തമായ നിലപാടുകൾ ഉണ്ടാവില്ല. അവർക്ക് ആവശ്യം വോട്ടാണ്. പക്ഷേ ഓരോ വ്യക്തിക്കും വ്യക്തി സ്വാതന്ത്ര്യമുണ്ട്. അതവരുടെ മൗലിക അവകാശം കൂടിയാണ്. അവരുടെ മതം പ്രാക്ടീസ് ചെയ്യുക എന്നത് ആ അവകാശത്തിൽപ്പെടുന്നതാണ്. ശിരോവസ്ത്രം ഒരു മുസ്ലിം പെൺകുട്ടിയുടെ മൗലിക അവകാശമായിരിക്കെ അത് ഹനിക്കുന്ന രൂപത്തിൽ ഒരു യൂണിഫോമിറ്റി കൊണ്ടുവരിക എന്നത് തന്നെ ചോദ്യം ചെയ്യപ്പെടേണ്ട വിഷയമാണ്.
അത് മുസ്ലിം മാനേജ്മെന്റിന്റെ കീഴിലുള്ള സ്കൂളുകളിലായാലും ശരി, christian മാനേജ്മെന്റ് സ്കൂളുകളിലായാലും ശരി, ഇവിടെയൊക്കെ അധ്യാപകർക്ക് ശമ്പളം നൽകുന്നത് ഗവൺമെന്റാണ്. അത് പൊതുജനങ്ങളുടെ പണമാണ്.